ഇരുമ്പഴികളിൽ ജയഭാരതിക്ക് അന്ന് സംഭവിച്ചത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇരുമ്പഴികളിൽ ജയഭാരതിക്ക് അന്ന് സംഭവിച്ചത്. ഈ വീഡിയോ പ്രത്യേകമായിട്ട് jayan സ്പെഷ്യൽ വീഡിയോയാണ്. jayan സ്പെഷ്യൽ വീഡിയോകൾക്ക് നിങ്ങൾ നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയ്ക്കും ആത്മാർത്ഥമായ സഹകരണത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് ആദ്യം. jayan സാറിനെ കുറിച്ച് ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോ എല്ലാം തന്നെ നിങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഇതാ ഏറ്റവും പുതിയ വീഡിയോ jayan സാറിനെ കുറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവയ്ക്കുകയാണ്. പണ്ട് ഇരുമ്പഴികൾ എന്ന ഷോലയെ അനുസ്മരിപ്പിക്കുന്ന സിനിമയെക്കുറിച്ചൊക്കെ തൊട്ടു മുമ്പത്തെ എപ്പിസോഡിൽ ഞാൻ പങ്കുവച്ചിരുന്നു. ഒരുപാട് സാഹസിക രംഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സിനിമയായിരുന്നു ഇരുമ്പഴികൾ. ഇരുമ്പഴികളിൽ നായികയെത്തിയ ജയഭാരതിക്ക് അന്ന് സംഭവിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടായി. അതാണ് അതിന് jayan ഉണ്ടാക്കിയെടുത്ത ചില സാഹസികമായിട്ടുള്ള ചില സംഭവങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. ജയനും സംഘവും ബോട്ടിൽ യാത്ര ചെയ്താണ് ലൊക്കേഷനിൽ എത്തിയത്. അപ്പോഴേക്കും സംവിധായകൻ എ ബി രാജും മറ്റും അവിടെ ഉണ്ടായിരുന്നു. ത്യാഗരാജൻ ലൊക്കേഷനും സ്ക്രിപ്റ്റും പരിശോധിച്ചു. അവിടെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ക്യാമറ യൂണിറ്റ് മതിയാകില്ലെന്നും വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ചിത്രീകരിക്കേണ്ട പലതും ഉള്ളതിനാൽ മൂന്ന് ക്യാമറ യൂണിറ്റുകൾ മിനിമം വേണമെന്നും അവർ നിഷ്കർഷിച്ചു. അതനുസരിച്ച് ബാബുൽനാഥ്, മണി, താര എന്നീ ക്യാമറമാൻമാരുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് മൂന്ന് ക്യാമറ യൂണിറ്റുകൾ സെറ്റ് ചെയ്യുകയും അതിനുശേഷം ഷോലയിലെ ഹിന്ദി നടി ഹേമമാലിനി കുതിരവണ്ടി ഓടിക്കുന്ന രംഗത്തിന് പകരമായി ജയഭാരതിയെയും കനകദുർഗയെയും കുതിരപ്പുറത്തിരുത്തി ഓടിക്കുന്ന രീതിയിൽ ഒരു സീൻ പ്ലാൻ ചെയ്തിരുന്നു. ഇത്തരം സീനുകൾ ചെയ്യാൻ ജയഭാരതിക്ക് വളരെയധികം ഭയമായിരുന്നു. കനകദുർഗയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. jayan ജയഭാരതിയെ കുതിരപ്പുറത്ത് കയറ്റി കുതിരയോടിക്കുന്ന ടെക്നിക്കുകൾ പഠിപ്പിച്ചു കൊടുത്ത ശേഷം ജയഭാരതിയെയും കനകദുർഗയെയും കുതിരപ്പുറത്തിരുത്തി വീഴാത്ത വിധം ചില സ്റ്റെപ്പുകൾ ചെയ്ത് ഒരു കുന്നിൻ ചുവരുവിലൂടെ ഓടിച്ചു. തൊട്ടുപിന്നിൽ ജയനും ത്യാഗരാജനും ചില സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളും ക്യാമറയുമായി ജീപ്പിൽ കുതിച്ചു. ക്യാമറയുടെ മറ്റ് രണ്ട് യൂണിറ്റുകൾ ഇരുവശത്തും പ്രവർത്തിച്ചു. ഓട്ടത്തിനിടയിൽ പാതയുടെ ഒരു ഭാഗത്ത് അഗാധമായ ഗർത്തം കണ്ട കുതിര എതിർദിശയിലേക്ക് തിരിഞ്ഞു. ജയഭാരതിക്ക് കുതിരയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അപകടം മനസ്സിലാക്കിയ ജയനും ത്യാഗരാജനും ജീപ്പ് മുന്നോട്ടെടുത്ത് കുതിരയെ തടയാൻ ശ്രമിച്ചു. പെട്ടെന്ന് കുതിരയും ജയഭാരതിയും കനകദുർഗയും നിലത്ത് വീണു. കനകദുർഗയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബോധം നഷ്ടപ്പെട്ട ജയഭാരതിയെ ജയനും ത്യാഗരാജനും ചേർന്ന് താങ്ങിയെടുത്ത് ജീപ്പിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ചു. ജയഭാരതിക്ക് കാൽമുട്ടിന് പരുക്കേറ്റിരുന്നു. ഈ പരുക്കു കാരണം അവർ അഭിനയിക്കേണ്ടിയിരുന്ന ഒരു ഗാനരംഗം പിന്നീട് ഒഴിവാക്കപ്പെട്ടു.
ഇതുപോലെ ട്രെയിനിന് സമാന്തരമായിട്ട് കുതിര ഓടിക്കുന്ന ഒരുപാട് രംഗങ്ങൾ ആ സിനിമയിലുണ്ടായിരുന്നു. ആ രംഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു രംഗം വലിയൊരു അപകടത്തെ നേരിട്ട കാര്യവും അന്ന് വളരെയധികം വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യമാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഒരു യൂണിറ്റും മറ്റു രണ്ട് ക്യാമറ യൂണിറ്റുകളും രംഗത്തുണ്ടായിരുന്നു. ഇരുപത് കുതിരകൾ ട്രെയിനിന് സമാന്തരമായി ഓടുമ്പോൾ ട്രെയിനിന് അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും മൂന്ന് സെറ്റ് ക്യാമറകൾ രംഗം ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. കുതിരകൾക്ക് സമാന്തരമായി ഓടിക്കൊണ്ടിരുന്ന കെ എസ് എഫ് ഡി സിയുടെ ക്യാമറ യൂണിറ്റിന്റെ ജീപ്പിൽ ജയനുമുണ്ടായിരുന്നു. ഒരു വേള ജീപ്പും കുതിരകളും തൊട്ടടുത്തെത്തിയപ്പോൾ ഒരു കുതിര പിൻകാലി ഉയർത്തി ക്യാമറയുടെ ടെറിറ്റിന് ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. ക്യാമറ ചെരിഞ്ഞ് താഴേക്ക് വീഴുമ്പോഴേക്കും jayan അതിന്റെ സ്റ്റാൻഡിൽ കടന്നു പിടിച്ചു. വളഞ്ഞു പുളഞ്ഞ ജീപ്പും jayan തന്നെ നിയന്ത്രിച്ചു. അല്ലായിരുന്നുവെങ്കിൽ ക്യാമറ തകരുമായിരുന്നു, ആളുകൾക്ക് പരിക്കേൽക്കുമായിരുന്നു. ക്യാമറ തകർന്നാൽ കെ എസ് എഫ് ഡി സിക്ക് മൂന്നര ലക്ഷം രൂപ അന്ന് നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള വലിയ അപകടകരമായ രംഗങ്ങൾ ആ സിനിമയുടെ ഷൂട്ടിങ്ങിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ വായിച്ചറിഞ്ഞ ചില കാര്യങ്ങളാണിത് പങ്കുവയ്ക്കുന്നത്. jayan അഭ്രലോകത്തിന്റെ ഇതിഹാസ നായകൻ എന്നുള്ള ഒരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ ഒരിക്കൽ പങ്കുവച്ചിരുന്നു. എനിക്ക് ജയനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നത് അത്തരത്തിലുള്ള റിസർച്ചുകളിൽ നിന്നാണ്. അതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ ഇതിനുവേണ്ടി ഞാൻ റെഫർ ചെയ്യാറുണ്ട്. സൂപ്പർ താരം ജയനെ കുറിച്ച് ഏതൊക്കെ കട്ടിങ്സുകളും പേപ്പർ ലേഖനങ്ങളും വരുന്നുണ്ടോ അതെല്ലാം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. അതാണ് ജയനെ കുറിച്ച് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ജയന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വ്യക്തിയല്ല, എന്നിട്ടും നിങ്ങൾക്ക് എങ്ങനെ ജയനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അറിയുന്നുവെന്ന്. ടി കെ കൃഷ്ണകുമാർ രചിച്ച jayan അഭ്രലോകത്തിന്റെ ഇതിഹാസ നായകൻ ഒലിവ് പബ്ലിക്കേഷനാണ് നിങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയിരിക്കുന്നത്. ആ പുസ്തകം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതിന് മുന്നൂറ്റി അൻപത് രൂപയായിരുന്നു വില. ഇപ്പോഴത്തെ വില എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ വാങ്ങിക്കുന്ന കാലത്തെ വിലയാണ് പറഞ്ഞത് കേട്ടോ. ഞാനൊരു അഞ്ചാറ് വർഷം മുമ്പാണ് ഇത് വാങ്ങിയത്. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ജയനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വായിക്കാവുന്ന ഒരു പുസ്തകം തന്നെയാണിത്. ഇരുമ്പഴികളിൽ ജയന്റെ കോസ്റ്റ്യൂംസിനെ പോലും കരുത്തിന്റെ പ്രതീകമായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നമുക്കിനി പങ്കുവെക്കേണ്ടതുണ്ട്. പല സീനുകളിലും മുഖത്ത് പൊളലേറ്റ പോലെയുള്ള മേക്കപ്പ് ഇട്ട് അഭിനയിച്ചതിനെ കുറിച്ചുമൊക്കെ ജയന്റെ മറ്റു ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. എന്തായാലും ജയഭാരതിക്ക് സംഭവിച്ച ഈ ഒരു അപകടത്തിൽ നിന്ന് jayan എങ്ങനെ അവരെ സഹായിച്ചുവെന്നും അതുപോലെ തന്നെ jayan ആ ഒരു ക്യാമറ യൂണിറ്റിന്റെ വലിയൊരു അപകടത്തിൽ നിന്നും ഒപ്പം തന്നെ jayan ആ ഒരു ക്യാമറ യൂണിറ്റ് മാത്രമല്ല ആ ഒരു ക്യാമറയ്ക്ക് ഉണ്ടാകേണ്ടിയിരുന്ന വലിയൊരു പരിക്കും ഒക്കെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുത്തുവെന്നും വലിയൊരു നഷ്ടത്തെ, സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് ആ ഒരു നിർമ്മാണ കമ്പനിയെ എങ്ങനെ രക്ഷിച്ചുവെന്നുമൊക്കെ നമ്മൾ കണ്ടതാണ്. കൂടുതൽ തിയേറ്ററിലേക്ക് ഈ ചിത്രം ഇറങ്ങിയപ്പോൾ ഉണ്ടായ വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.